ഏതായാലും ഇതിൽ പലതും ഉണ്ട്. നല്ല നല്ല പ്ലാന്റുകൾ. മാവിനൊക്കെ എന്തായാലും ഏറ്റവും വില കുറച്ചിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കുറേ മാവുകൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം.
മല്ലികൊക്കെ അല്ലേ?
ഇതൊക്കെ മല്ലിക നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന തൈകളാണ്.
ആ,
നല്ല നല്ല പ്ലാന്റ്, ഹെൽത്തി പ്ലാന്റാണ്. ഇതൊക്കെ 150 രൂപ കൊടുക്കും.
ഹെൽത്തി പ്ലാന്റുകൾ. 150 റുപ്യ. 150 രൂപേൻ്റെ പ്ലാന്റ് കണ്ടോളിട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള.
പിന്നെ കൽക്കട്ടന്നൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. വലിയ മരത്തിന്റെ മേലെ ചെറുതായിട്ടൊരു ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അത് ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷെ അത് ഏതാ എന്താന്ന് അറിയില്ല. ഇത് എന്റെ മരത്തുമ്മേലെ കായ്ച്ച മരം. ആള് വന്നാലും എന്റെ മരം ഞാൻ കാണിച്ചു കൊടുക്കുക, കായ്ച്ചു നിൽക്കണത് കാണിച്ചു കൊടുക്കുക. ആ മരത്തുമ്മന്ന് കമ്പെടുത്ത് ചെയ്യുന്നതാണ്.
ആ ചെയ്യുന്നതാണിത്
എന്തായാലും നമ്മുടെ നാട്ടിൽ പക്ക റിസൾട്ടുള്ള മരത്തിൻ്റെതാണിത്.
ആണല്ലേ? അപ്പോൾ ഞാനിന്ന് മലപ്പുറത്താണ്. മലപ്പുറത്ത് റസീൻ എക്സോട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് 50% മേലെ ഇവിടെയാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇത് മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ഒന്ന് കളക്ടറേറ്റിന്റെ സൈഡിൽ കൂടെ താഴെ കൂടെ വഴിയുണ്ട്, മൃഗാശുപത്രിന്റെ റോട്ടിന് ഇങ്ങോട്ട് വരാം. പിന്നെ വരുന്നത് അതെന്താ വെച്ചാൽ ഇപ്പൊ റോഡ് പണിയാണ്. എന്തായാലും 10-15 ദിവസം റോഡ് പണിയുണ്ട്. അപ്പൊ അവിടെ ബ്ലോക്കാണ്. അപ്പൊ കൂട്ടിലങ്ങാടി വന്നിട്ട് കൂട്ടിലങ്ങാടി തൊട്ടപ്പുറത്ത് പെരിന്തൽമണ്ണ റോട്ടിൽ കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് പഴമള്ളൂർക്കുള്ള റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഉടനെ വലത്തോട്ട് തിരിയാണ്. മെയിൻ റോട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ആണ് എൻ്റെ വീട്ടിലേക്കുള്ളത്. പാലക്കാട് റോട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ആണ് വീട്ടിലേക്കുള്ളത്.
ഇതിപ്പോൾ നമ്മൾ ആ ലോങ്ങിൻ്റെ കൂടെ പറഞ്ഞ ആ ഐറ്റം തന്നെയാണിത്, ഹൈബ്രിഡ് അത്.
ഇത് ഹൈബ്രിഡ് തന്നെയാണ്.
ആ,
ഇതെന്ന് വെച്ചാൽ 1.5 വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട് ഇത്.
1.5 വർഷം കൂടെ കായ്ക്കും.
ഇതിപ്പോ എന്താ വെച്ചാല് തെളിവ് എന്ന് പറഞ്ഞാല് ഇതിന്ന് കൊണ്ടുപോയ തൈകള് എല്ലാവർക്കും 1.5 വർഷം കൊണ്ട് കായ്ച്ചു. അപ്പൊ നമുക്ക് ഞാൻ 1.5 വർഷം പറഞ്ഞില്ല, 2 വർഷം പറയണു.
കായ്ച്ചിട്ടുണ്ട്. ആ ആ
എന്തായാലും നല്ലൊരു ഹൈബ്രിഡ് ഇനാണ് ഇത്.
ആ
ഡയമണ്ട് റിവന്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് ഇത് വരുന്നത്.
ആണ്,
എന്തായാലും ഇതിന് പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
നല്ല റിസൾട്ടുമാണ്.
നല്ല റിസൾട്ടുമാണ്.
ഹൈബ്രിഡ് പറഞ്ഞാൽ ഡയമണ്ട് റിവൻ സെയിം സാധനം തന്നെ.
സെയിം സാധനം തന്നെ
പക്ഷെ ഇതിന്റെ കായ്ക്കലിന്റെ ഒരു ഗുണമാണ് അതിന് കാണിക്കുന്നത്.
കാണിക്കുന്നത്.
അത് പെട്ടെന്ന് കായ്ക്കണുണ്ട്, അത്യാവശ്യം നല്ല ഹീൽഡും ഉണ്ട്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇത് ഡബിൾ ലോങ് എന്ന് പറയും.
ഡബിൾ ലോങ്ങൺ
ഇതും നല്ലൊരു വെറൈറ്റീസ് തന്നെയാണ്, പെട്ടെന്ന് കായ്ക്കണ തന്നെ. എനിക്ക് 1.5 വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ട്.
ഇത് എഡോ സ്റ്റാർ എന്ന് പറഞ്ഞൊരു ഇനാണ്. ഇതും അതേപോലെ 1.5 വർഷം 2 വർഷത്തിനുള്ളിൽ കായ്ക്കണ ഇനാണ്.
എഡോ സ്റ്റാർ. ആ ആ
ഇതൊക്കെ നമ്മൾ ഒരു 700 രൂപക്കാണ് കൊടുക്കുന്നത്.
700 റുപ്യ കൊടുക്കുന്നത്.
അതാ ചുലിയ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണത്.
ആ, ഈ കാണുന്നത്.
പിന്നെ ഇതിന്റെ റൂബിന്റെ അപ്രോച്ച് ഗ്രാഫ്റ്റുകളാണ് ഈ കാണുന്നതൊക്കെ.
ആ
കണ്ടോ, നല്ല ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ വന്നു.
ആ ആ
പിന്നെ ഇത് ഡബിൾ ലോങ് തന്നെയാണ് വരുന്നത്.
ഡബിൾ ലോങ്ങൺ.
പിന്നെ ഷോഗൺ എന്ന് പറഞ്ഞ ലോങ് ഉണ്ട്. ഷോഗൺ ഇതാ ഇത് ഷോഗനാണ്.
ആ, അതേതാ ഇവിടെ ഉണ്ടോ?
ഞാൻ നേരത്തെ ഡബിൾ ലോങ് എന്ന് പറഞ്ഞതാണ്, ഇത് ഷോഗനാണ്.
ഷോഗൺ. ആ ആ ഷോഗൺ.
ഇത് നല്ലതാണ്. പിന്നെ ക്രീപ്പർ വരുന്നുണ്ട്.
ക്രീപ്പർ. ഇപ്പൊ ഇതിന്റെ ഇതൊക്കെ എത്ര രൂപക്കാണ് വിൽക്കുന്നത്?
ഇത് പലതും പല റേറ്റാ.
പല പല റേറ്റാണ്.
ഇത് ഹൈബ്രിഡ് ആണ്. ഇതൊക്കെ 500 രൂപ കൊടുക്കുന്നത്.
ഈ ഹൈബ്രിഡ് 500 രൂപ കൊടുക്കുന്നത്,
പിന്നെ അവിടെ എഡോസ്റ്റാർ എന്ന് പറഞ്ഞത് 700 രൂപ കൊടുക്കുന്നതാണ്.
700 രൂപ കൊടുക്കുന്നത്.
ഡബിൾ ലോങ്ങിന് ഇതാ 700 രൂപ കൊടുക്കുന്നതാണ്.
700 രൂപ കൊടുക്കുന്നതാണ്.
ഇത് ഷോഗൺ എന്ന് പറഞ്ഞാൽ ഇതൊരു 1000 രൂപയ്ക്ക് വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് കായ്ക്കൂട്ടോ.
1000 രൂപ വരുന്നതാണ്.
ഷോഗൺ പെട്ടെന്ന് കായ്ക്കും.
പെട്ടെന്ന് കായ്ക്കും. പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഐറ്റാണിത്. 1000 രൂപയാണ് ഇതിൻ്റെ വില.
പിന്നെ ക്രീപ്പർ,
ക്രീപ്പർ.
ഇതൊക്കെ നമ്മൾ 1000 രൂപ തന്നെ കൊടുക്കണം. ക്രീപ്പർ എന്ന് പറഞ്ഞാൽ വള്ളിയായിട്ട് വരും.
ഇതൊക്കെ 1000 റുപ്യാണ്. ഈ കാണുന്നൊക്കെ ക്രീപ്പറാണ്.
അത് ഇഷ്ടം പോലെ ഉണ്ട് ക്രീപ്പർ ഇനിയുണ്ട് അവിടെ.
അങ്ങനെ വള്ളിയായിട്ട് പൊന്തി വരും നല്ലോണം.
അത് നമ്മൾ ശരിക്കും ഒരു പന്തൽ വേണം ഇതിന്, ഈ ലോങ്ങിന് വളർന്നെങ്കിൽ ക്രീപ്പറായിട്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ ശരി, ഒരു പന്തലായിട്ട് തന്നെ വേണം, എന്നാലത് ശരിക്കും വളർന്ന് പിടിക്കുള്ളൂ.
അതെ അതെ അതെ.
ഏതാണ് മട്ടോവാൻ്റെ തൈകളാണ് ഇപ്പോൾ കാണുന്നത്.
മട്ടവന്റെ തൈകള്. മട്ടവന്റെ തൈകൾ 100 രൂപ മുതൽ ഇവിടെ ഉണ്ട്.
100 റുപ്യ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
100, 150, 200 അങ്ങനെ പലതും പോകുന്നുണ്ട്. പിന്നെ വലുപ്പത്തിനനുസരിച്ച് പോകും.
പോകുന്നുണ്ട്.
സ്റ്റാർട്ടിങ് 100 മുതൽ മട്ടവ തൈകൾ ഇവിടെ ഉണ്ട്.
സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്നത് 100.
ഈ വലുപ്പമുള്ളതിന് എന്താ തൈകൾ ഇതാ, ഒക്കെ തൈകളുണ്ടല്ലോ, 100 രൂപന്റെ തൈകളാണ് മട്ടവന്റെ.
ആ ആ ആ ആ 100 റുപ്യേൻ്റെ തൈകളാണ് ഇപ്പോൾ കാണുന്നത്. അതിന് കുറച്ചൊരു വലുതല്ലേ ഇപ്പോൾ കാണുന്നത്?
ഇതങ്ങനെ. അതെ അതെ അതെ.
അത് എത്രയാ?
അത് 150 രൂപ. ഇതങ്ങനെ ഇവിടെ 200 രൂപന്റെ തൈ ഇതവിടെ നല്ല തൈകളാണ്, നല്ല ഹൈറ്റുള്ള തൈകൾ, അത്യാവശ്യം നല്ല സൈസ് തൈകളാണ്.
150. ഏതാ 200 റുപ്യേൻ്റെ? ആ, ഇത് 200 റുപ്യ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ? 200 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്. മട്ടോവൻ്റെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് കാണുന്നത്. 200 രൂപയാണ് ഇതിൻ്റെ വില. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ ഇത് കാണാനും നല്ല വലിയ ചെറിയ അത്യാവശ്യം വലിയ കവറിലൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് വെരിഗേറ്റഡ് മുസമ്പിയാണ്.
ഇത് വെറുഗേറ്റ് മുസമ്പിയാണ്.
ആ ആ ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ ഇതില്, ഇഷ്ടംപോലെ തൈകളുണ്ട്. ആ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഉണ്ട്, നല്ല തൈകളാണ്.
ആ, അതിൻ്റെ ബാക്കി
ഇനിയുണ്ട് തൈകളുണ്ടോ ഇതിൽ, എത്ര വേണമെങ്കിലും തീരൂല, അത്രയും തൈകളുണ്ട്.
ഇഷ്ടം പോലെ തൈകളുണ്ട്. ഇത് മുസമ്പിൻ്റെ വെരിഗേറ്റഡ് കാണുന്നത്.
ഇതൊക്കെ ഉണ്ട് പിംപോങ്ങിന്റെ ഒക്കെ വലിയ വലിയ തൈകളുണ്ട്. ആ വലിയ തൈകൾ പിംപോങ്.
പിങ്കോങ്ങിൻ്റെ വലിയ തൈകളുണ്ട്. ആ, പിങ്കോങ് ഇതെന്താ വില?
ഇതൊക്കെ 2000 രൂപ. അതൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്തായാലും.
2000 രൂപ കൊടുക്കാം. ആ,
നല്ല തൈകളുണ്ട്, വലിയ തൈകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. എല്ലാ വെറൈറ്റീസിലും വലിയ തൈകളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഇതാ ലോങ്ങിന്റെ ഡയമണ്ട് റിവർ ഉള്ള നല്ല സൈസ് തൈകൾ.
ആ ആ
ഇതുണ്ടോ ഡയമണ്ട് റിവർ ആണ്. ഇതൊക്കെ എന്തായാലും 2 വർഷം കൊണ്ട് കായ്ക്കും.
2 വർഷം കൊണ്ട് കായ്ക്കും.
ഡയമണ്ട് റിവർ നല്ല തൈകൾ, നല്ല കരുത്തുള്ള തൈകൾ.
100% ഉറപ്പ് തരുന്ന 2 വർഷം കൊണ്ട് കായ്ക്കുന്നത് 100% ഉറപ്പിന് 6 രൂപ കൊടുക്കുന്നത്.
ഇതൊക്കെ 1000 രൂപ കൊടുക്കണം.
ഓ, റേറ്റ് കുറവാട്ടോ.
കണ്ടോ സൈസ് കണ്ടില്ലേ, നല്ല അടിപൊളി തൈകളാണ്. ഇതേതാ പേര വെച്ചു?
ആ, ഇതേതാ പേരാ?
ഇത് ജപ്പാൻ പേര, നല്ല കായോട് കൂടി അല്ലേ,
ജപ്പാൻ പേര. നല്ല ഭംഗിയുള്ള ജപ്പാൻ പേരായിട്ടാണ് കാണുന്നത്. നല്ല ടേസ്റ്റുള്ള ഈ സാധനം ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
നല്ല ടേസ്റ്റ്, ക്രിപ്സി ആയിട്ട് കഴിക്കാം, ക്രിപ്സി ആയിട്ട് കഴിക്കാം, അടിപൊളിയാണ്.
നല്ല ടേസ്റ്റുള്ള സാധനം അറിഞ്ഞിട്ടുണ്ട്. അടിപൊളി സാധനമാണ് കാണുന്നത്.
ഇതാ റെയിൻ ഫോറസ്റ്റിന്റെ വലിയ മരങ്ങൾ. റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിന്റെ നല്ല നല്ല സൈസ് കൂടാറായ തൈകൾ, വലിയ തൈകൾ.
അയ്യോ, വലിയ
ഇതാ അതൊക്കെ കണ്ടോ, പൂവിട്ട് കണ്ടോ.
ആ പൂവിട്ടുണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ. റെയിൻ ഫോറസ്റ്റ് കായ പിടിച്ചു തുടങ്ങി കണ്ടോ.
ആ ആ കായ പിടിച്ചിട്ടുണ്ട്.
ഇഷ്ടംപോലെ തൈകളുണ്ട് റെയിൻ ഫോറസ്റ്റ് ഒക്കെ.
ഇഷ്ടംപോലെ തൈകൾ എന്ന് പറഞ്ഞാൽ ചെറിയ തൈകളും ഇല്ലേ?
ഉണ്ട്
ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. വലിയ ചട്ടിയിൽ വെച്ചിട്ടുള്ള ഇതൊക്കെ എന്താ വില?
തൈകൾ. അത് പിന്നെ വലിയ തൈകള് ഒരു ഇതൊക്കെ ഈ കായ പിടിച്ചതൊക്കെ ഏകദേശം ഒരു 5000 രൂപയോളം വരുന്നുണ്ട്.
5000 രൂപ വരും.
ആ പിന്നെ അതിന്റെ തൈകൾ താഴെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഈ തൈകൾ ഒരു 3000 രൂപ വരുള്ളൂ. അത്രയും തന്നെ ഹൈറ്റ് ഇതിനുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ശരിയാണ്.
പിന്നെ 500 രൂപേന്റെ, 250 രൂപേന്റെ, 200 രൂപേന്റെ എല്ലാം ഉണ്ട് ഇവിടെ.
ഓക്കെ, 150 രൂപ വരെ ഉള്ളതുണ്ട് കേട്ടോ അവിടെ. സ്റ്റാർട്ടിങ് 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ലോങ്ങിന്റെ വലിയ വലിയ തൈകൾ കണ്ടോ.
ഇതാണ്ടോ, ഇതൊക്കെ ദാ പൂവ് വരുന്നുണ്ടോ, എല്ലാത്തിലും പൂവോട് കൂടി നിൽക്കണല്ലോ.
ആ കാണുന്നുണ്ടല്ലേ പൂ?
കണ്ടോ,
ഞാൻ കാണുന്നുണ്ട്. പൂവുണ്ടല്ലേ, അടിപൊളിയായിട്ട്.
ഇതൊക്കെ വലിയ തൈകളാണ്. ഇത് അത്യാവശ്യം ബുഷായിട്ടുള്ള വലിയ തൈകളാണ്. ഇതൊക്കെ 500 രൂപ കൊടുക്കുന്നത്.
500 റുപ്യ ഉള്ളതിന് വലിയ തൈക്കും 500 രൂപ കേട്ടോ ഈ പ്ലാന്റൊക്കെ കൊടുക്കണത്.
ഇനി ഇതങ്ങനെ പൂവിട്ട തന്നെ, പൂവിട്ട തൈകൾ തന്നെ ഇതാ ചെറുതുണ്ട്. ഇത് 250 രൂപ കൊടുക്കുന്നുള്ളൂ.
ആ പൂവിട്ട ചെറു തൈ 250 റുപ്യ, വെറും 250 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്.
250 രൂപ. അത് 150 രൂപ കൊണ്ട് വൈറ്റ് വരുന്നത് കേട്ടോ.
ഇത് 150 രൂപക്കും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ചെറിയ തൈകൾ 150 രൂപക്കും ഇവിടെ വിൽക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് ഇത് കായായിട്ടുള്ളത്. ഇതേതാ ഈ പ്ലാന്റ്?
ഇത് ഈ ഉറുമാമ്പഴത്തിലെ അത് അനാറിൽ നല്ല വെറൈറ്റിയാണ്.
ആ
ഇവിടെ നല്ല റിസൾട്ട് പറയുന്നുണ്ട്.
ആ
അങ്ങനെ പറഞ്ഞ ഇറക്കിയതാണിത്. ഇതിന്റെ തൈ ഇപ്പൊ തീർന്നതാണ്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ ഇഷ്ടം പോലെ തൈകളുണ്ടാവും.
ഇപ്പൊ
ഭഗവ പറഞ്ഞിട്ട് ഇതാണത്.
സാധനം ഇപ്പൊ സ്റ്റോക്കില്ല.
ആ ഇപ്പൊ സ്റ്റോക്ക് 2-3 ഉണ്ട് ഇവിടെ.
2-3 ഉണ്ട്.
എന്തായാലും സാധനം വരും, തീരൊന്നുമില്ല.
വരും, തീരൂല. ആ
എന്തായാലും ഒരു 150 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
150 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഇതാ അതൊക്കെ ഇത് പിന്നെ നാടൻ ഇനത്ത് പറ്റുന്നതാണ്. അതൊക്കെ അവിടെ ഇഷ്ടം പോലെ വലുതുണ്ട്.
ആ ഇത്
പക്ഷെ ഇത് ഭഗവാൻ പറഞ്ഞ സാധനമാണ്. എന്തായാലും ഇതിന്റെ തൈകൾ ഒരു ആഴ്ചനുള്ളിൽ ഇവിടെ സാധനം എത്തും.
സാധനത്തും ഭഗവ. ഇതിവിടെ ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നോ സാധനം?
ആ ഉണ്ടായിരുന്നതാണ്, തീർന്നതാണ്.
ഉണ്ടായിരുന്നു.
19 തൈ ഉണ്ടായിരുന്നു.
19 തൈകൾ ഉണ്ടായിരുന്നു അല്ലേ? തീർന്നാണത്.
സാധനം റെഡിയാണ്, ആരും വിഷമിക്കണ്ട.
ആ സാധനം എത്തും.
എന്തായാലും 10 ദിവസത്തിനുള്ള സാധനം
ഓക്കെ. ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് അല്ലേ?
ഇതുണ്ടോ, മിറാക്കിൾ ഫ്രൂട്ടിന്റെ വലിയ വലിയ പ്ലാന്റുകൾ ഇതാ പൂവോട് കൂടി ഇതുണ്ടോ, നിറയെ പൂവോട് കൂടിയിട്ട്
പൂവൊക്കെ ഉള്ള പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
വലിയ പ്ലാന്റ് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റുകളാണ്.
എത്ര വില?
ഇതൊക്കെ 250 രൂപ ഉണ്ട്.
250 റുപ്യക്കാണ് ഈ പ്ലാന്റുകൾ വിൽക്കുന്നത്.
വലിയ പ്ലാന്റ് 100 രൂപക്കും പൂവിട്ടുണ്ട് ഇവിടെ.
100 റുപ്യക്കും പൂവിട്ടുണ്ട് കേട്ടോ. അതാ ചെറിയ പ്ലാന്റ്.
ആ ആ പൂവുള്ളത് വേണമെങ്കിൽ 100 രൂപക്കും ഉണ്ട്.
ആ 100 രൂപക്ക് പൂവൊക്കെ ഇട്ടുള്ള പ്ലാന്റുകളുണ്ട്.
ഇതാണ് അരസബോയിന്റെ തൈകൾ.
അരസബോയിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഈ തൈയൊക്കെ എന്താ വില?
ഈ തൈ 100-ന്റെ 150-ന്റെ ഒക്കെ ഉണ്ട്.
100 150 രൂപക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തൈകളാണ് അരസബോയിൻ്റെ തൈകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഏതാ പ്ലാന്റ്?
ഇതൊക്കെ കാട്ടിമാൻ എന്ന് പറഞ്ഞ മാവാണ്.
കാട്ടിമൺ. കാട്ടിമണിൻ്റെ ചെറിയ പ്ലാന്റുകൾ അതൊക്കെ അല്ലേ?
ചെറിയ പ്ലാന്റോ, അത്യാവശ്യം നല്ല.
ആ അത്യാവശ്യം വലുപ്പമുണ്ടോ? അതെ, ചെറിയ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല.
ഇതൊക്കെ 200 രൂപ കൊടുക്കും.
ആ 200 റുപ്യക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
200 രൂപ.
അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. വെറും 200 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതൊക്കെ എത്ര ടൈം എടുക്കും ആവാൻ?
ഇതൊക്കെ അടുത്ത വർഷം കാണിക്കും.
അടുത്ത വർഷമാവും.
കാട്ടിമാൻ നല്ല റിസൾട്ടാണ്, പക്ക റിസൾട്ട്.
കാട്ടിമോൻ നല്ല റിസൾട്ടുള്ളൊരു മാവിൻ്റെ പ്ലാന്റാണിത്. ഈ സൈസ് ഇതാ, ഇത് അടുത്ത വർഷം കായ്ക്കാൻ റെഡിയായി നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഈ ചെറിയ, ചെറുതല്ല, അത്യാവശ്യം വലുപ്പമുള്ള ഈ പ്ലാന്റ് ഏതാണിത്?
ഇതാണ് മറ്റേ നമ്മളെ Thailand all season പൂവോട് കൂടിയിട്ട്
Thailand all season പൂവോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. എത്ര റേറ്റ് ഇത്?
150 രൂപ.
150 റുപ്യ. 150 റുപ്യക്കാണ് ഈ പൂവോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഈ കാണുന്നതൊക്കെ അതിനല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ അത് തന്നെയാണ്.
350 രൂപ. കാലാപ്പടി
കാലാപ്പാടി, സോറി കേട്ടോ, മല്ലികല്ല, കാലാപ്പാടിൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. 150 അല്ലേ?
350, 350 രൂപ.
350 റുപ്യ കേട്ടോ, സോറി, 350 രൂപയാണ്
എന്താ കാലാപ്പാടിന്റെ നല്ല ബഡ് പ്ലാന്റ്
കാലാപ്പാടിൻ്റെ നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്നത്.
350 രൂപ കൊടുക്കും.
350 റുപ്യക്ക്.
അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടോ?
കാലാപ്പാടി ഒരു 150-200 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇതൊക്കെ ചെറിയ ചെറിയ പ്ലാന്റുകളാട്ടോ, മാവിൻ്റെ ചെറിയ പ്ലാന്റുകളാണ്,
എല്ലാ ഐറ്റം മാവുകളുണ്ട്, നാടൻ മാവുകളാണ്.
നാടൻ മാവുകളാണ് ഇതൊക്കെ. ഇതിൻ്റെ പേര് സിന്ദൂരുണ്ട്.
അതില് പ്രിയൂര്, സിദ്ധു, പിന്നെ അതേപോലെ നീലം, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ
ഒരു പത്തോളം വെറൈറ്റി മാവിൻ തൈകൾ നമ്മൾ 125 രൂപ കൊടുക്കുകയാണ്.
ഇമാ പസന്ത് ഒക്കെ ഉണ്ടല്ലേ? 125 റുപ്യക്ക് പത്തോളം ഇനങ്ങൾ.
ആ ഇനങ്ങള് അതില് അൽഫോൺസ് ഉണ്ട്, മല്ലിക ഉണ്ട്, പിന്നെ
ആ ഇമാ പസന്ത്.
കോട്ടർകോണം വരുന്നുണ്ട്, പിന്നെ സിദ്ധു വരുന്നുണ്ട്, സിന്ദൂരം വരുന്നുണ്ട്, സിന്ദൂരം വരുന്നുണ്ട്, പിന്നെ പേര് കിട്ടണില്ല.
ആ കാലാപ്പാടി, കാലാപ്പാടി ഉണ്ടോ? ആ സിന്ദൂരം വരുന്നുണ്ട്. ആ
എന്തായാലും അതിലൊരു 10-12ഓളം വെറൈറ്റി ഈ 105 രൂപേന്റെ തൈകളോടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്. ഇവിടെ കാലാപ്പാടിയൊക്കെ കാണുന്നുണ്ടല്ലോ, ഒക്കെ ഇല്ലേ?
കാലാപ്പാടി 150 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
150 രൂപ സ്റ്റാർട്ട് ചെയ്യണം.
ഇപ്പോൾ നമ്മളെ വീട്ടിൽ, അതായത് നമ്മളൊരു കോട്ടേഴ്സ് ഉണ്ട് ടൗണിൽ, അതിന്റെ അടുത്തൊരു മാവ് കായ്ച്ചിരുന്നു. നല്ല അടിപൊളി മാങ്ങയാണ്. ആ മാങ്ങന്റെ കമ്പ് എടുത്തിട്ട് ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഒരു 15 ദിവസം കൊണ്ട് മാങ്ങ തൈകളാവും. എന്തായാലും പക്കാ റിസൾട്ടാണ്. ഇപ്പൊ ഈ മാങ്ങന്റെ സീസൺ വരാൻ പോവാണ്. എന്തായാലും പഴുത്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്തിട്ട് അതെല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ സെയില് തുടങ്ങും.
ആ
എന്തായാലും അത് എല്ലാവർക്കും വരുന്ന ആളുകൾക്ക് അതിന് മാങ്ങ ടേസ്റ്റ് അറിയാൻ കൊടുക്കും. എന്തായാലും ആ മാങ്ങ കഴിച്ച ഒരാളും തൈ വാങ്ങാതെ പോകില്ല, എനിക്ക് 100%.
100% ഉറപ്പാണ്. അത് എന്നാണ് അത് ഒന്ന് ടേസ്റ്റ്?
അത് ഏകദേശം ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ആ ഒരു മാസത്തിനുള്ളിൽ.
എന്തായാലും ഒരു മാസം കൊണ്ട് തൈകൾ കൊടുക്കാൻ തുടങ്ങും. നോമ്പ് കഴിയുമ്പോൾ എന്തായാലും തൈകൾ കൊടുക്കാൻ തുടങ്ങും.
ഓക്കെ. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ നമുക്ക് റിസൾട്ട് ഒന്ന് കണ്ടറിയന്നെ വേണം. അത്രയും ഉറപ്പ് വരുന്ന സാധനമാണ്.
വലിയ മരം ചട്ടിയിൽ വലിയ പ്ലാന്റ് ആവശ്യമുള്ളവർക്കുണ്ട്.
വലിയ ചട്ടിയിലെടുക്കുന്ന വൈറ്റ് ഞാവലിൻ്റെ ഒരു വലിയൊരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്.
വലിയ പ്ലാന്റ് ഫുള്ള് പൂവോട് കൂടിയിട്ട് കായുള്ളൂ.
ഇതാ പൂവുണ്ട്, കായൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്.
ഏകദേശം ഇതിനൊരു 4 വർഷത്തെ മൂപ്പ് എന്തായാലും ഉണ്ട്.
ആ 4 വർഷത്തെ മൂപ്പുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഇപ്പോൾ ഇത് എത്ര രൂപക്ക് കൊടുക്കുമ്പോൾ ലാസ്റ്റ് ഇത്?
ഇത് അതിന്റെ മോഹവിലയാണ്. ഇത് ആവശ്യക്കാർ വന്നാൽ നല്ല ആവശ്യം, ചിലപ്പോൾ വലിയ വലിയ വീടൊക്കെ വെക്കുന്ന ആളുകളും ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയാണ്.
മോഹവിലാണ്.
നല്ല കായോടുകൂടി പൂവോട് കൂടിയിട്ട് നല്ല ബുഷായിട്ടുള്ള ഒരു തൈയാണ്.
ആ
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. എന്തായാലും സെയിലുള്ളത് തന്നെയാണ്. ആളുകൾ വന്ന് കണ്ടിഷ്ടപ്പെട്ട് നമുക്ക് വില പറയാം.
ആയിക്കോട്ടെ. വില എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം?
വില നമുക്ക് നോക്കി ചെയ്യാം. എന്തായാലും ഇവിടെ വന്നിട്ട് ആരും തെറ്റിപ്പോവില്ല.
ഇല്ല. അയ്യോ, അത്രയും ഉറപ്പ് വരുന്നുണ്ട്. എന്തായാലും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ സാധനം പ്ലാന്റ് ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ ഇവിടെ വന്നിട്ട് വില എന്തായാലും ഇവിടുന്ന് എടുക്കാണ്ട് പോകില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് ഉറപ്പ് തരുന്നത്. കണ്ടില്ലേ, വലിയ പ്ലാന്റാണിത്. ഫ്ലവറൊക്കെ വന്നിട്ടില്ല, കായൊക്കെ വന്നിട്ടുള്ള വലിയൊരു പ്ലാന്റാണ്. നല്ലൊരു വീട്ടിൽ ഒരു പുതിയ വീട് വെക്കുന്ന ആൾക്കാർക്കും, പുതിയ വീട് തന്നെ ആവണമെന്നില്ല, ഏതൊരു വീട്ടിലെങ്കിലും കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ ഒരുപാട് പുതിയ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലെത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.